മധുരമിഠായി ഇന്ന് വഴിയോര കാഴ്ചകളാണ് നിങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കുന്നത്. ഞങ്ങളൊരു യാത്ര പോയി അട്ടപ്പാടിയിൽ ഗൂളിക്കടവ് എന്ന സ്ഥലത്ത്. അവിടെ വീട്ടിലെ ഊണ് എന്ന മനോഹരമായൊരു ബോർഡും അതിമനോഹരമായ ഒരു കടയും കണ്ടു. അവിടെ ചെന്ന് അന്വേഷിച്ചപ്പോഴല്ലേ അറിഞ്ഞത് ഒരു ഷൈജു മാഷാണ് അതിൻ്റെ എല്ലാം ഓണർ. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഷൈജു മാഷുമായി പങ്കുവയ്ക്കാം.
എൻ്റെ പേര് ഷൈജു, ഗൂളിക്കടവാണ് സ്ഥലം.
ആ ആ
അട്ടപ്പാടി, ഗൂളിക്കടവ് അട്ടപ്പാടിയാണ്. ഞങ്ങൾ പാലായാണ് സ്വദേശം. ശരിക്കും ചാച്ചനും അമ്മയൊക്കെ പാല ഭരണങ്ങാനംകാരാണ്. അട്ടപ്പാടിയിലേക്ക് കയറി 60 വർഷത്തോളമായി ഏകദേശം. ഇവിടെ കുറച്ച് കൃഷിയും അതിൻ്റെ കൂടെ ഒരു ചെറിയൊരു ചായക്കടയും ഒക്കെയായി പോകുന്നു.
ഇത് ചെറുനാരകം.
ചെറുനാരങ്ങയാണ്.
ആ,
നമ്മളിത് ഫ്രഷായിട്ട് അച്ചാറിടാനും ലൈം ജ്യൂസ് ചോദിച്ചാലും ഒക്കെ ഇതിൽ നിന്നാണ് നമ്മൾ പറിച്ചു കൊടുക്കുന്നത്.
ഇതിൽ നിന്നാണ് അച്ചാർ ഇടുന്നത് അല്ലേ? ഇവിടുത്തെ അച്ചാറൊക്കെ ഇവിടുന്ന് ഇതിൽ നിന്നാണ് ഇട്ട് കൊടുക്കുന്നത്.
അച്ചാറിടുന്ന അച്ചാറുകളൊക്കെ നമ്മൾ ഫ്രഷായിട്ട് നല്ല അച്ചാറുകൾ, മസാലയില്ലാതെ, വലിയ മസാലകളൊന്നും ഉപയോഗിക്കാതെയുള്ള അച്ചാറുകളാണ് നമ്മളിവിടെ ഇടുന്നത്. അതും ഫ്രഷായിട്ട് ഓരോ ദിവസത്തെയും വേണ്ടത് അന്നന്ന് ഇട്ട് അങ്ങനെ അച്ചാറുണ്ടാക്കുന്നു. അതുപോലെ ലൈം ജ്യൂസ് ഒക്കെ ഇത് ഫ്രഷായിട്ട് ആ ഫ്രഷ്നെസ്സിൽ കഴിക്കുമ്പോൾ തന്നെ ആൾക്കാർക്ക് ഒരു സംതൃപ്തിയും നമുക്കും ഒരു അവർ നല്ലതെന്ന് പറയുന്നത് കേൾക്കുമ്പോൾ നമുക്കും ഒരു വളരെ എന്താ പറയുക വളരെ സന്തോഷം തോന്നാറുണ്ട് ഒത്തിരി.
മാനസിക സന്തോഷമാണല്ലോ മെയിൻ.
അതാണ് ഏറ്റവും വലുത്. നമുക്ക് സാമ്പത്തികത്തെക്കാളും വലുത് നമുക്ക് എന്താ പറയുക ആ മാനസിക സന്തോഷം.
തീർച്ചയായും തീർച്ചയായും.
ഒരു കൃഷിയിൽ നിന്ന് കിട്ടുന്ന ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി ഒരു ചായ കുടിച്ചിട്ട് പറയുകയാണ് അത് നല്ലതാണ്, അല്ലെങ്കിൽ ഒരു ജ്യൂസ് കഴിച്ചിട്ട് നല്ലതാണെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു സംതൃപ്തി ഒരു വലുതാണ്.
അപ്പോൾ നേരത്തെ പറിച്ചുകൊണ്ടെന്ന് വെച്ചാൽ നാരങ്ങയാണ് കാണുന്നത്. അമ്മച്ചി മേരി സെബാസ്റ്റ്യൻ അല്ലേ?
അതെ അതെ,
നമ്മളുടെ ഷൈജുവിൻ്റെ അമ്മയാണ്.
ഷൈജുവിൻ്റെ അമ്മ. അതെ,
ഈ പയറ്
നമ്മുടെ തോട്ടത്തിൽ നിന്ന് ഇപ്പോൾ പറിച്ചിട്ട് വന്നതാണ്.
ഈ തോട്ടത്തിൽ നിന്ന് കണ്ടോ, നല്ല ഫ്രഷ് പയറ് ഇപ്പൊ പറിച്ചുകൊണ്ട് വരാണ് ഉച്ചക്കത്തേക്ക് ഭക്ഷണത്തിനാണ് അല്ലേ?
അതെ അതെ അതെ.
ഇതിപ്പോ എത്രയായി തുടങ്ങിയിട്ട് ഇവിടെ ഇങ്ങനെ
ഇപ്പം ഞങ്ങൾ കട ഞങ്ങൾ തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞു.
ഒരു വർഷം കഴിഞ്ഞു.
ഒരു വർഷം കഴിഞ്ഞു.
ഓ, ഒരുപാട് പേര് വരും, അറിഞ്ഞും കേട്ടും.
ഒരുപാട് പേര് വരും, പറഞ്ഞും കേട്ടും വരുന്നുണ്ട്.
ഗൂളിക്കടവ് അല്ലേ സ്ഥലത്തിന്റെ പേര്?
അതെ, ഗൂളിക്കട സ്ഥലത്തിൻ്റെ പേര്.
ഗൂളിക്കടവ്. റോട്ടിൽ തന്നെ കണ്ടാൽ അറിയാം, തിരക്കും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അറിയാം.
ഉവ്വ.
നമ്മളുടെ
നിഷ. നിഷ.
നിഷയുടെ നാല് സുന്ദര കുട്ടപ്പന്മാര്. മക്കളുടെ പേരെന്ന് പറയാമോ?
എൻ്റെ പേര് ഏഞ്ചൽ മരിയ.
ഏഞ്ചൽ മരിയ, 6th പഠിക്കുന്നു.
ആ.
എൻ്റെ പേര് അർണോൾഡ് PS.
Arnold 7ാം ക്ലാസ്.
7-ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
മോൻ്റെ പേരെന്തോ?
ആരാ?
ആരോൺ,
രണ്ടിലാ പഠിക്കുന്നത്.
രണ്ടാം.
സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു അല്ലേ? ഇതാണ് ഇവിടുത്തെ കുഞ്ഞു വാവ, കുഞ്ഞുമുത്ത്.
ചിച്ചു കാണിച്ചേ, ചിച്ചു കാണിച്ചേ, ഒരു ഹായ് പറ.
തിരിച്ച് ഈ ചിരിച്ച്.
ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
ഹായ്.
ഈ മീനൊക്കെ നിങ്ങളുടെ സ്വന്തം കുളത്തിൽ നിന്ന്
ഇത് ഞങ്ങളുടെ അതെ ആയിട്ടില്ല മറിച്ചിടാൻ.
ആൾക്കാർ പറയുന്നത് അനുസരിച്ച് എടുത്ത് വറുത്ത് കൊടുക്കുന്നതാണ് അല്ലേ?
അതെ, ഇത് ഞങ്ങളിപ്പോൾ ഇട്ടതുള്ളൂ, മറിച്ചിടാനാവുന്നതേ ഉള്ളൂ, ആയിട്ടില്ല.
ആ, ഇതെല്ലാം വിറകടുപ്പി വെക്കുന്ന കാരണം കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുമായിരിക്കും.
എല്ലാം സമയം കൊടുത്താണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. കാരണം പെട്ടെന്ന് വലിയ തീ കത്തിച്ച് ചെയ്യില്ല.
ചെയ്യില്ല.
ചെറിയ തീയിട്ട് നന്നായിട്ട് എണ്ണയിൽ കിടന്ന് മുരിഞ്ഞ് എടുക്കണം, എന്നാലും മീൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ആ, ഇത് മീൻകുളം അല്ലേ?
ഇതാണ് മീൻകുളം. നമ്മൾ ആവശ്യാനുസരണം പിടിച്ചു കൊടുക്കാനുള്ള ഒരിതാണ് നമ്മൾ സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്.
ആവശ്യക്കാർക്ക് വാങ്ങിച്ച്.
രാവിലെ നേരത്തെ ഓർഡറൊക്കെ തരുകയാണെങ്കിൽ ഫ്രഷായിട്ട് പിടിച്ച് അവർ ആവശ്യത്തിന് നമ്മൾ വറുത്ത് കൊടുക്കും. അല്ലെങ്കിൽ ഞങ്ങൾ രാവിലെ തന്നെ പിടിക്കും. പിടിച്ച് കുറച്ച് പിടിച്ചിട്ട് ആവശ്യം കുറച്ച് 1 കിലോയിൽ 2-3 കിലോയൊക്കെ പിടിച്ച് വറുത്ത് നമ്മൾ വയ്ക്കും. അപ്പോൾ മീൻ നമുക്ക് പുറത്ത് വേറെ കൊടുക്കുന്നില്ല. നമ്മൾ ഇത് എന്താ പറയുക, ഭക്ഷണത്തിൻ്റെ കൂടെയായിട്ടാണ് കൊടുക്കുന്നത്. അതുണ്ടോ, വാള, ആസാം വാള, ഗിഫ്റ്റി സിലോപ്പി, സിൽവർ ആഗോലി, ഈ പിന്നെ ഗ്രോഹു, ഇത് 3-4 ഇനം മീനുകളുണ്ട്.
ഓ,
ഇത് സത്യത്തിൽ ഇതൊരു മീൻ കുളത്തിൻ്റെ ഒരു പർപ്പസിനായിട്ട് ഞാൻ ചെയ്തതല്ല, ഒരു വെള്ളം സ്റ്റോറേജിനായിട്ട് ഞാൻ ചെയ്തതാണ്.
ആ ആ
എങ്കിലും അത് പിന്നെ വീണ്ടും ഒരു മീനിൻ്റെ ഇടാൻ തോന്നി, അങ്ങനെ മീൻ വളർത്തി. എന്തായാലും അതിൽ കൊണ്ട് നമുക്കൊരു മെച്ചമായി.
പറഞ്ഞു.
ചിറ്ററുത്ത, ഇത് ചിറ്ററുത്ത.
ചിറ്റരുത്ത എന്തിനാണ് ഉപയോഗിക്കുന്നത്?
ഇത് രാസ്നാദിപ്പൊടിയിലൊക്കെ ചേർക്കാനും ജലദോഷ സംബന്ധം അങ്ങനെയുള്ള അസുഖങ്ങൾക്കൊക്കെ ചേർക്കുന്നൊരു മെഡിസിനാണ് ചിറ്ററുത്ത.
ഓ,
ഇത് ധാരാളമായി ഇവിടെ ഉണ്ടാകുന്ന, ഇത് നട്ടുപിടിപ്പിക്കുന്നതാണ് കേട്ടോ, ധാരാളമായി ഇവിടെ ഉണ്ടാകുന്ന ഒരു സാധനമാണ്.
ഇത് നമുക്ക് എങ്ങനെയാണിത് ഉണക്കി എടുക്കുന്നത്?
ഇതിൻ്റെ കിഴങ്ങാണ്.
ആ, ഇഞ്ചി പോലെയാണ്.
ഈ ഏകദേശം ഇഞ്ചി പോലെ ഉണ്ടാവും,
അതിൻ്റെ മണം തന്നെയാന്ന് തോന്നുന്നു അല്ലേ?
ആ അതെ അതെ അതെ, ഉണ്ടോ, നല്ല സ്മെല്ലായിരിക്കും.
ഓ,
ഇത് ഈ രാസ്നാദിപ്പൊടിയിലൊക്കെ ചേർക്കുന്ന, അല്ല ഇത് നടുന്നതാണ്, നമ്മൾ നടുന്നതാണ്.
ഇത് തനിയെ ഉണ്ടായി വരുന്നതാണ്, നമ്മൾ കുഴിച്ചിടണോ? എങ്ങനെയാ? നടുന്നതാണ്. ആ ആ,
ഇത് ഒരു സീസൺ ആകുമ്പോൾ പറിച്ച് ഉണക്കി ഇതിൻ്റെ കിഴങ്ങാണ് ഉണക്കിയെടുക്കുന്നത്. ഇത് പാതിരാമുല്ല എന്ന് പറയും. രാത്രിയിലാണ് ഇതിൻ്റെ പൂക്കാറും ഇതിൻ്റെ സ്മെല്ല് രാത്രികാലങ്ങളിലായിരിക്കും. വളരെ വളരെ നല്ല സ്മെല്ലായിരിക്കും. തോട്ടത്തിലായതുകൊണ്ട് കുഴപ്പമില്ല, വീടിൻ്റെ അടുത്തൊക്കെ ആണെങ്കിൽ സ്മെല്ലിൻ്റെ ഓവർ ഭയങ്കര സ്മെല്ലായിരിക്കും. അപ്പോൾ ചിലവർ തലവേദന എടുക്കും.
കുത്തുന്ന മണം അല്ലേ?
ഇത് തോട്ടത്തിലാകുമ്പോൾ വളരെ
തലവേദന എടുക്കും. ഇത് ഒരു വള്ളിയാണ് അല്ലേ?
വള്ളിയാണ്, വള്ളിച്ചെടിയാണ്.
വള്ളിച്ചെടിയാണ്. മരമാണ് എലങ്ങി.
ഇലഞ്ഞിയാണ്, ഇലഞ്ഞി. നമ്മുടെ തൃശ്ശൂർ ഇലഞ്ഞിത്തറ മേളം കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞ പ്രശ്നമാണ്.
എലങ്ങിത്തറമേളം പ്രശസ്തമാണല്ലോ.
അതുപോലെ ഇലഞ്ഞി, ഇതാണ് ഇലഞ്ഞി മരം. ഇതിൻ്റെ പൂ വളരെ നല്ല മണം ഉണ്ടാവും. നമ്മൾ കൂർത്ത് മാല പോലെ ആക്കി വെക്കുകയാണെങ്കിൽ ഒരു വർഷമൊക്കെ അങ്ങനെ മാല പോലെ ഇരുന്നോളും.
ഈ കാ വരുന്നത് എലങ്ങിക്കായാണ്.
ആ ഇലഞ്ഞി അതിൻ്റെ കായാണ്, ഇലഞ്ഞിക്കാ. ആ അത് മറ്റുപയോഗമൊന്നുമില്ല, പക്ഷികൾക്ക് തിന്നാൻ ഉള്ള തീറ്റയാണ്.
ഇത് ചെറിയ മധുരം ഉണ്ടാകുന്നതുകൊണ്ട് പക്ഷികൾക്കൊക്കെ
പക്ഷികൾക്ക് ധാരാളമായിട്ട് തിന്നോളും. നമ്മുടെ ഇറച്ചി മസാലക്കൂട്ടിനൊക്കെ ഉപയോഗിക്കുന്ന ഗ്രാമ്പു ഇത് പറിക്കാറായിട്ടില്ല. ഇനി ഒരു 10-25 ദിവസം, ഒരു മാസത്തോളം ആകുമ്പോഴത്തേക്കും വിളവാകും. ഇത് പറിച്ചെടുത്ത് ഭയങ്കര ഇച്ചിരി റിസ്കബിൾ പണിയാണ്.
ഇത് പറിക്കണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണിക്കാർക്ക് കൂലി കൊടുക്കാനും അതേപോലെ ഇത് ഓരോ നടത്തിയെടുക്കണമെങ്കിൽ നല്ല പണിയാണെന്ന് കേട്ടിട്ടുണ്ട്.
അതെ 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 അതെ.
കൂടുതലും നമ്മുടെ ഇടുക്കി സൈഡിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഹൈ റേഞ്ച് മേഖലകളിലൊക്കെ ഉള്ളതാണ് ഗ്രാമ്പ് കൂടുതൽ.
ഇടുക്കി അങ്ങനെ ഹൈറേഞ്ച് ഭാഗങ്ങളിൽ എല്ലാം ഉണ്ട്. അതെ അതെ അതെ, കൂടുതലായിട്ട് ഇവിടെ ഉണ്ടാകുന്നത് ബട്ടർ, പീനട്ട് ബട്ടറാണ്.
പീനട്ട് ബട്ടറാണ്.
ഇത് നമ്മൾ നിലക്കടല കഴിക്കുന്ന പോലെ കഴിക്കാവുന്ന ഒരു സാധനമാണ്.
ആ ഓ,
പച്ചയ്ക്ക് ഒക്കെ നല്ല പോഷക സമൃദ്ധമായിട്ടുള്ള ഒരു കായാണ്. നമുക്ക് പച്ചയ്ക്ക് ഉപയോഗിക്കാം, പഴുത്താലും ഉപയോഗിക്കാം. അത് മൊത്തം നമുക്ക് കായടക്കം കുരുവടക്കം നമുക്ക് കഴിക്കാവുന്ന ഒരു സാധനം.
ഒരു പ്രാവശ്യം ഉണ്ടാവുള്ളൂ.
ഒന്നോ രണ്ടോ രണ്ട് പ്രാവശ്യമൊക്കെ ഉണ്ടാകാറുണ്ട്, രണ്ടും മൂന്നും.
ആ, ഇത് ഈ കാപ്പിക്കുരു പോലെ, ഇതാ കാപ്പിക്കുരു നിറങ്ങി നിൽക്കുന്നുണ്ട്.
കാപ്പിക്കുരു, കാപ്പി, ഇത് കാപ്പിക്കുരു, ഇതെല്ലാം ഉണ്ട്, എല്ലാ കൂട്ടമുണ്ട്.
ഇത് കാപ്പി, ഇത് അറേബ്യൻ.
ഇത് സെലക്ഷൻ 9 എന്ന് പറയുന്ന ഇനമാണ് കാപ്പി.
ആ ആ, ഈ കാപ്പി ഇതിൻ്റെ അടിയിൽ തണൽ കൊണ്ട് കുഴപ്പമില്ലല്ലോ അല്ലേ?
തണൽ ആവറേജ് നമുക്ക് തണൽ ഷെയ്ഡ് ആവശ്യമുണ്ട് കാപ്പിക്ക്, ആവറേജ് തണൽ ആവശ്യമുണ്ട്.
തണലാണല്ലോ ആവശ്യം, കാപ്പിക്ക് എപ്പോഴും ആവശ്യമുണ്ട്.
ഇതാണ് കർപ്പൂര വെറ്റില. നമുക്ക് വയറ് സംബന്ധമായ അസുഖങ്ങൾക്കൊക്കെ നല്ലതാണ്. ഇതുകൊണ്ട് മുറുക്കുന്നതും അല്ലെങ്കിൽ ദഹനക്കേട് അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ നമുക്ക് കഴിക്കാം. കർപ്പൂര വെറ്റില എന്നാണ് ഇത് പറയുന്നത്.
നുള്ളാറില്ലേ? നുള്ളാറില്ലേ അത്?
തൂമ്പാണ് അല്ലേ? നമുക്ക് വെറുതെ തിന്നാണ്.
തൂമ്പല്ലേ നുള്ളുന്നത്?
തിന്നാൻ പറ്റുമോ?
വെറുതെ തന്നെയേ.
നല്ല
തനി നാടൻ പയറാണ് അല്ലേ?
നാടൻ പയർ ഇനങ്ങളാണ്. ഇതാണ് നമ്മൾ ഓരോ ദിവസം കറികൾക്ക് എടുക്കുകയും പയറ് കറികൾക്കെടുക്കും. പിന്നെ അതിൻ്റെ കൂമ്പ് ഞുള്ളിയെടുക്കും. കൂമ്പ് ഞുള്ളിയെടുത്ത് അതിൻ്റെ തോരൻ കൊണ്ട് കറി ഉണ്ടാക്കും. അപ്പോൾ അതിൽ നമുക്ക് ഈ കൂമ്പ് ഞുള്ളി എടുക്കുമ്പോഴൊക്കെ നമുക്ക് എന്താണെന്ന് വെച്ചാൽ കൂടുതൽ പയർ നല്ലപോലെ പടരുകയും കൂടുതൽ കായ്ക്കുകയും ചെയ്യും. ഇത് ഒന്നും ഒരു മരുന്നടിക്കുകയോ വിഷമടിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. കുറേ പുഴുക്കേടുകളൊക്കെ ഉണ്ടാവും, പക്ഷെ അത് എന്നാലും അത് നല്ല രീതിയിൽ കൊടുക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്. അതുപോലെ ബീൻസ്, പിന്നെ ബീട്രൂട്ട്, അങ്ങനെ എല്ലാ ഐറ്റംസും. അട്ടപ്പാടിയുടെ ഒരു കാലാവസ്ഥയുടെ ഒരു പ്രത്യേകത തന്നെ എല്ലാവിധ ഇന പച്ചക്കറികളും ധാരാളമായി ഉണ്ടാകുന്നൊരു സ്ഥലമാണ് അട്ടപ്പാടി. എല്ലാത്തിനും ക്യാരറ്റ്, ബീട്രൂട്ട് എന്ന് വേണ്ട എല്ലാ വിളകളും നല്ല പച്ചക്കറിയും എല്ലാ കൂട്ടവും ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ് അട്ടപ്പാടി.
ബീട്രൂട്ടോ?
ബീട്രൂട്ടാണ് ധാരാളമായി അട്ടപ്പാടിയിൽ നല്ലപോലെ വിളയുന്ന ഒരു സാധനമാണ് ബീട്രൂട്ട്.
ആ,
നല്ല ബീട്രൂട്ട്, ക്യാരറ്റ് ഇതെല്ലാം ധാരാളമായി ഇവിടെ അട്ടപ്പാടിയിൽ വിളയാറുണ്ട്.
ഈ കാലാവസ്ഥ തണുത്ത കാലാവസ്ഥയാണ് ബീട്രൂട്ടിന് അനുയോജ്യം.
ഒരു മീഡിയം ഈ ഡിസംബർ ജനുവരി മാസങ്ങളാണ് ഇതിൻ്റെ ഏകദേശം ഒരു വിളവെടുപ്പ്.
ഇത് ഏകദേശം ഒരു അര ഏക്കറിലുണ്ടെന്ന് തോന്നുന്നു.
ഇത് കുറച്ച് അര ഏക്കറോളം വരും ഏകദേശം. ഇത് നമ്മൾ ഒരു നമ്മുടെ ഇവിടെ ആവശ്യത്തിന് കഴിഞ്ഞതിന് ശേഷം ബാലൻസ് ഉണ്ടെങ്കിൽ നമ്മൾ പുറത്തും കൊടുക്കും. അല്ലെങ്കിൽ ഇത് നമ്മുടെ ഈ കടയ്ക്ക് ആവശ്യമുള്ളത് എടുത്തതിന് ശേഷം ബാലൻസ് ഉള്ളത് നമ്മൾ പുറത്ത് കൊടുക്കാറുണ്ട്.
ബീട്രൂട്ടിന് അടിയിൽ ഒരുപാട് കിഴങ്ങുകളുണ്ടാവും അല്ലേ?
കിഴങ്ങുണ്ടാവും, ധാരാളമായി ഉണ്ടാവും.
ഏകദേശം.
ഇത് വിത്താണ്. ഇത് വിത്താണ്.
ആ,
നമ്മൾ വിത്ത് വാങ്ങി നടുകയാണ് ചെയ്യുന്നത്.
നല്ലൊരു കർഷകനെ ജനങ്ങൾ കണ്ടു. കർഷകനെ ഒന്ന് പരിചയപ്പെടുന്നതിനും അതേപോലെ ആൾക്കാർക്ക് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ വിളിച്ചറിയാനും വേണ്ടിയിട്ട് താങ്കളുടെ നമ്പർ ഒന്ന് പറയാമോ?
9745 97 54 42. ഇത് വാട്സപ്പ് നമ്പറാണ്. പിന്നെ 97 47 29 26 28.
എപ്പോൾ വേണമെങ്കിലും വിളിക്കാം.
എപ്പോൾ വേണമെങ്കിലും വിളിക്കാം.
നമ്മൾ
12 മണി വരെ നമ്മൾ ഉണ്ടാവും. കാരണം നമ്മുടെ ഡ്യൂട്ടി കഴിയുമ്പോൾ തന്നെ 12 മണി ആവും.
രാവിലെ 5 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
രാവിലെ 5 മണിക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. 5 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. കാരണം നമ്മൾക്ക് വളർച്ചയ്ക്ക് നമ്മൾ എന്താ കഷ്ടപ്പാടുകളുണ്ട്. കഷ്ടപ്പാടില്ലാതെ നമുക്ക് വളർച്ച നടക്കില്ലല്ലോ.
ഇല്ലില്ല,
ഒരു കർഷകനെ സംബന്ധിച്ച് അവന് ഏറ്റവും വലിയ ഇത് എന്താണെന്ന് വെച്ചാൽ അവന് ഉറക്കം പോലും കിട്ടില്ല.
അതെ.
ഭംഗിയായി ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ കഴിയില്ല. ഒരു വിവാഹമോ ഒരു മരണമോ ഉണ്ടെങ്കിൽ പോലും ഒരു ഫാമിലി എല്ലാവരും കൂടി ഒന്ന് പങ്കെടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടുണ്ടെങ്കിലും പക്ഷെ അതിൽ സംതൃപ്തിയുമുണ്ട്. കാരണം നല്ല കർഷകനായി വരിക എന്നുള്ളതാണ് നമ്മുടെ ഒരു താല്പര്യം. എല്ലാ കാര്യത്തിലും പൂർണ്ണത എത്തുന്നില്ല എങ്കിലും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മാക്സിമം നല്ല സത്യസന്ധതയോടെ ചെയ്യാൻ കഴിയുന്നുണ്ട് എന്നുള്ള എൻ്റെ വിശ്വാസം.
ഇവിടെ വന്യമൃഗങ്ങളുടെ ശല്യമൊക്കെ ഉണ്ടോ?
വന്യമൃഗങ്ങളുടെ ശല്യമുണ്ട്, പന്നിയുണ്ട്, ആനയുണ്ട്, എല്ലാ കൂട്ടമുണ്ട്. ഇതിനെല്ലാം നമ്മളെന്താ പറയുക, ഉറക്കമുളച്ചും കഷ്ടപ്പെട്ടും ആണ് ഇത് ഉണ്ടാക്കുന്നത്. പിന്നെ ഫെൻസ് ചെയ്തിട്ടുണ്ട്, എങ്കിലും കുറേയൊക്കെ നശിക്കാറുണ്ട്.
അതുകൊണ്ട് ഇവിടെ കപ്പയ്ക്ക് അനുയോജ്യമാണോ അവിടെ?
കപ്പയെല്ലാം നല്ലപോലെ ഉണ്ടാവും, പക്ഷെ പന്നി ശല്യം ഭയങ്കരമാണ്.
ഉണ്ടാവും പന്നിശല്യം. ഓ, ഉണ്ട്.
പിന്നെ കുറേയൊക്കെ ഇടുന്നുണ്ട്, അതിലേക്ക് കുറച്ചൊക്കെ നമ്മൾ ഇടാറുണ്ട്. പക്ഷെ ഭയങ്കര ശല്യമാണ്.
ഇവിടെ നമ്മൾ കടയിൽ നമ്മൾ സ്പെഷ്യൽ ഐറ്റം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അതോ
സ്പെഷ്യൽ ഐറ്റം എന്ന് പറയാൻ നാടൻ ഊണ് ആണ് നമ്മൾ മെയിനായിട്ട് നമ്മൾ ഊണ് ആണ് ടാർഗറ്റ് ചെയ്യുന്നത്.
നാടൻ ഊണാണ് മെയിനായിട്ട്? ഓ ഓ
പിന്നെ റാഗിപ്പുട്ട് അങ്ങനെയുള്ള ഐറ്റംസ്, റാഗി കൊണ്ട് നമുക്ക് ഹെൽത്തി ആയിട്ട് നമ്മൾ ഈ ബിരിയാണി അല്ലെങ്കിൽ നെയ്ച്ചോറ് അങ്ങനെയുള്ള ഐറ്റംസിനേക്കാൾ കൂടുതൽ നമുക്ക് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ മനസ്സിലെ ആഗ്രഹവും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ, റാഗി ഉപയോഗിക്കുന്നുണ്ട്.
നമുക്ക് കഴിക്കുന്നവർക്ക് സംതൃപ്തി ഉണ്ടാകണം.
ഏകദേശം ഒരു
നല്ല ഭക്ഷണം, നല്ല പച്ചക്കറികൾ, എത്രമാത്രം നല്ല സംഭവങ്ങൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുന്നു അതെല്ലാം. അതുപോലെ പല കർഷകരും നമുക്ക് ഓർഗാനിക്കായി ചെയ്യുന്ന കർഷകരുണ്ട്. അവരുടെ കയ്യിൽ നിന്ന് നമ്മൾ പച്ചക്കറികൾ വാങ്ങാറുണ്ട്. അവർ നമുക്ക് കൊണ്ടുവന്ന് തരും. അത് നമുക്ക് പൂർണ്ണമായി ബോധ്യമുള്ള സ്ഥലത്ത് നമ്മൾ അത് വാങ്ങി നമ്മൾ ഉപയോഗിക്കാറുണ്ട്.
ഇവിടെ മറ്റുള്ള കർഷകരും ഇതേപോലെ ഉണ്ടാവുമല്ലോ അല്ലേ? ഒരുപാട്.
ഒത്തിരി പേരുണ്ട്, ഒത്തിരി പേരുണ്ട്. എല്ലാവർക്കും ഇത് എന്താ വെച്ചാൽ സാധ്യതകളില്ല. ഒരു കർഷകൻ ഇന്ന് രക്ഷപ്പെടണമെങ്കിൽ അവൻ്റെ മേഖലയിൽ ഏറ്റവും വേണ്ടത് അവൻ്റെ പ്രൊഡക്റ്റുകളെ എങ്ങനെ വിറ്റഴിക്കാം എന്നുള്ളതാണ്. മാർക്കറ്റിംഗാണ് ഏറ്റവും വലിയൊരു കർഷകൻ്റെ പ്രശ്നം ഇന്ന്. കാരണം ഒരു വസ്തു ഉണ്ടാക്കി ഒരു കിലോ തക്കാളി ഉണ്ടാക്കിയാൽ മാർക്കറ്റിലെത്തുമ്പോൾ 6 രൂപ, അത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ 30 രൂപയാണ്. അതിൽ നിന്നൊരു മാറ്റം, അവന് ആ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റിന് എന്തെങ്കിലും ഒന്നെങ്കിൽ ഭക്ഷണമായി കൊടുക്കാൻ കഴിയുക, അല്ലെങ്കിൽ സോസേജ് ആക്കാൻ കഴിയുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്ന് നമുക്ക് സമൂഹത്തിലേക്ക് ഏറ്റവും ആവശ്യം. കർഷകൻ രക്ഷപ്പെടണമെങ്കിൽ ആ മാറ്റമാണ് ആവശ്യം. ആ മാറ്റം വരണമെങ്കിൽ എന്തെങ്കിലും അവനവൻ്റെ മേഖലയിൽ കണ്ടുപിടിക്കാൻ കഴിയുക, അല്ലെങ്കിൽ നടത്താൻ കഴിയുക, അതിനുള്ള സാഹചര്യം അത് ഉദ്യോഗസ്ഥ തലത്തിലും ഈ കാർഷിക മേഖലകളുടെ തലത്തിലൊക്കെ അവരും ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളാണ്. ഇപ്പോൾ ഒരു തക്കാളി ഉണ്ടെങ്കിൽ എന്തോരം തക്കാളിയാണ് ചീഞ്ഞു പോകുന്നതെന്ന് അറിയോ? എനിക്ക് അനുഭവമുണ്ട്. ഓരോരുത്തരും വിലയില്ലാതെ കൊടുക്കാൻ കഴിയാതെ അത് പക്ഷേ സോസേജാക്കി ടിന്നിലാക്കി വൻകിട കമ്പനികൾ വിൽക്കുമ്പോൾ അതിന് മാർക്കറ്റുണ്ട്. പക്ഷേ ഒരു കർഷകന് അതിന് ചെയ്യാൻ കഴിയുന്നില്ല. പക്ഷേ അതിനുള്ള സംവിധാനങ്ങൾ ഇന്ന് ഒരുക്കി കൊടുക്കേണ്ടതാണ് ഒരു കർഷകൻ എന്ന രീതിക്ക് എനിക്ക് പറയാനുള്ളത്.
ചന്ദനമരമാണ് ഈ കാണുന്നത്. ഇവിടെ നിറയെ ചന്ദനമരങ്ങളുണ്ട്. ചന്ദനമരങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കവുങ്ങുംതോട്ടം, കവുങ്ങുംതോട്ടത്തിൻ്റെ കൂടെ പശുക്കളും. പശുക്കൾ നമ്മുടെ സ്വന്തമാണോ?
പശുക്കൾ നമ്മുടെ സ്വന്തമാണ്.
ആ,
നമ്മുടെ കടയിലേക്കുള്ള പാലിൻ്റെ ഒരു 40% ആവശ്യങ്ങളും ഇവരാണ് നിറവേറ്റുന്നത്.
ഓ ഹോ ഹോ.
നല്ല ഫ്രഷ് പാല്, നാടൻ പശുക്കളാണ്. കൂടുതൽ പാലൊന്നും ഇല്ലെങ്കിലും വളരെ കുറച്ച് പാലുകളാണ്. പക്ഷെ നല്ല ശുദ്ധമായ പാല് നമുക്ക് നല്ല ചായ കൊടുക്കാൻ കഴിയുന്നുണ്ട്.
ഈ കവുങ്ങുംതോട്ടം നമ്മൾ തന്നെയാണ്.
നമ്മുടെ തന്നെയാണ്.
ഇത് ഓ ആ ആ
ഇതൊരു 15 ഏക്കറോളം സ്ഥലമുണ്ട് ഏകദേശം. നമ്മുടെ ഷെയർ കുറച്ചേ ഉള്ളൂ. ഞങ്ങളുടെ എല്ലാവരും ചേട്ടൻ അനിയന്മാർ എല്ലാം ഷെയർ. എൻ്റെ ചേട്ടൻ ഒരാളുണ്ട്, ചേച്ചിമാർ 2 പേരുണ്ട്, ഒരു അനിയത്തിയുണ്ട്.
ഓ
അവർ ഒക്കെ താഴെയാണ് കെട്ടിച്ചിരിക്കുന്നത്. ചേട്ടൻ ഇവിടെ തന്നെയുണ്ട്. ചേട്ടൻ വിദേശത്താണ്.
ആണല്ലേ.
ഷാജി സെബാസ്റ്റ്യൻ എന്ന് പറയും. പുള്ളി വിദേശത്താണ്, വരാറായിട്ടുണ്ട്. ഒരു മോനും അവയൊക്കെ വിദേശത്താണ്. വെള്ളക്കാന്താരി നമ്മൾ കറികൾക്കെല്ലാം കൂടുതലും ഈ കാന്താരി മുളകാണ് ഉപയോഗിക്കാറ്. ഇതാണ് വെള്ളക്കാന്താരിയാണിത്.
ഷൈജു എന്ന കർഷകൻ രാസവളങ്ങൾ ഉപയോഗിക്കാതെ ജൈവവളങ്ങൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഓർഗാനിക് ഫാം നടത്തി. അവിടെ എന്തെല്ലാം വളർത്താൻ പറ്റുമോ അതെല്ലാം വളർത്തി അവ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ഒരു ചായക്കടയും തുടങ്ങി. ജനങ്ങൾക്ക് രുചികരമായ ഭക്ഷണത്തേക്കാൾ നല്ലത് ശരിയായ ഭക്ഷണം മാത്രം, എങ്കിൽ അസുഖങ്ങൾ പലതും ഉണ്ടാവില്ല എന്ന് ഷൈജു കുടുംബവും ഇവിടെ ഉറപ്പിച്ചു പറയുന്നു. സ്ഥലത്തിന് നടുവിലൂടെ ഒരു പുഴ ഒഴുകുന്നുണ്ട്. പുഴയിലിറങ്ങാതെയും പോകാം. പുഴയിലിറങ്ങാതെ പോകുന്നതിന് മുകളിൽ തടിപ്പാലം ഇട്ടിട്ടുണ്ട്. എന്തായാലും കൃഷി ആവശ്യങ്ങൾക്കുള്ള വെള്ളം സുലഭമായി എപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ഈ പുഴയിൽ നിന്നുമാണ്. ഒരു മരവും വെട്ടിക്കളയാതെ എല്ലാ മരവും സംരക്ഷിക്കുക എന്നതാണ് ഷൈജുവിൻ്റെ ഒരു ഉദ്ദേശം. ഒരു മരം പോലും വെട്ടിക്കളഞ്ഞിട്ടില്ല. വീടിൻ്റെ അടുത്ത് നിൽക്കുന്ന ഒരു പുളിമരം കണ്ടിരുന്നു, അതുപോലും വെട്ടിക്കളഞ്ഞിട്ടില്ല. ഒരു ദോഷവും പരിസ്ഥിതിക്കും മൃഗങ്ങൾക്കും ജനങ്ങൾക്കും വരുത്തരുത്.
ഇത് ഓറഞ്ചാണ്, നല്ല മധുരമുണ്ട്. പിന്നെ ഈ ഓറഞ്ച് നമ്മളെല്ലാവരും തന്നെ വീടുകളിൽ വാങ്ങി വെക്കാറുണ്ട്. ഇതിന് ചെറിയൊരു ഈ മധുരം ഇല്ലാതെ പുളിപ്പായിരിക്കും മിക്കവാറും നടുന്ന ഓറഞ്ചിന്. അതിനൊരു ചെറിയൊരു ഇതെന്താണെന്ന് ചോദിച്ചാൽ, ഓറഞ്ച് പൂവ് ആകുന്ന സമയത്ത് കടലമാവ് പൊടിച്ചിട്ട് അതിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തി ഒരു ലേശം ചോട്ടിൽ ആ പൂവിൻ്റെ സമയത്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ഉണ്ടാകുന്ന എന്താ പറയുക, ഓറഞ്ചിന് നല്ല മധുരം ഉണ്ടായിരിക്കുന്നതാണ്.
എല്ലാവർക്കും സുപരിചിതമായ കൊക്കോ മരമാണ് ഈ കാണുന്നത്. കൊക്കോ പഴം ഇതാ, കൊക്കോ പഴം പഴുത്ത് കിടക്കുന്നുണ്ട്.
ഇത് നമ്മൾ എന്തിനാണ് സാധാരണഗതിയിൽ ഇവിടുന്ന് കയറ്റി വിടാറുണ്ടോ?
ഇത് നമ്മൾ ഉണക്കി കായായിട്ടാണ് കൊടുക്കുന്നത്.
ആ,
പലർക്കും ഇതിനെക്കുറിച്ച് ഇന്നും അറിയില്ല. ഈ നമ്മുടെ ചോക്ലേറ്റ് മുട്ടായി എന്ന് പറയുന്ന ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത് ഈ കൊക്കോയുടെ കായിൽ നിന്നാണ്.
അറിയില്ല. അതെ,
ആർക്കും അറിയില്ല. പലർക്കും ഈ എന്താണ് ഈ ചോക്ലേറ്റ് മുട്ടായി എല്ലാവരും വാങ്ങി തിന്നാറുണ്ട്. ഈ ചോക്ലേറ്റ് എങ്ങനെ ഉണ്ടാകുന്നതെന്ന് അറിയില്ല. ഈ ചോക്ലേറ്റിൻ്റെ ഉണ്ടാക്കുന്നത് ഈ കൊക്കോയിൽ നിന്നാണ് ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത്.
ഈ കൊക്കോയുടെ കായ എടുത്ത് ഉണക്കി മാർക്കറ്റിൽ കൊടുക്കുകയാണ്.
കായെടുത്ത് ഉണക്കി പൊടിച്ചെടുക്കുന്നതാണ് മാർക്കറ്റ്.
മാടം നമ്മൾ എപ്പോഴും കഥകളിലും മറ്റും കാണാറുള്ള ഏറുമാടം. ഏറുമാടത്തിലിരുന്നാൽ തന്നെ ഒരു സുഖമാണ്. ധൈര്യം കൂടി വേണം കേട്ടോ ഏറുമാടത്തിന് മുകളിൽ കയറി ഇരിക്കുമ്പോൾ. കാട്ടുമൃഗങ്ങൾ വന്ന് ശല്യപ്പെടുത്തുമോ എന്നൊരു പേടി കൂടിയുണ്ട്. ഏറുമാടത്തിൽ ഇരുന്ന് വൈകുന്നേരം രാത്രിയിൽ ഒച്ചയൊക്കെ ഇടാം അല്ലേ?
ഒച്ചയിടും, കൂവും.
കൂവും.
ഞങ്ങൾ പുക തീയിടും, തീ കത്തിക്കും, ഒച്ചപ്പാടാണ്, തീ കത്തിക്കും.
ആ, തീ കത്തിക്കും. ആ,
പാട്ട കൊണ്ടിങ്ങനെ തട്ടി.
ഏത് സമയത്താണ് കൂടുതൽ ആനശല്യങ്ങൾ വരുന്നത്? വേനൽക്കാലത്തല്ലേ വരുന്നത്? വേനൽക്കാലത്ത്
വേനൽക്കാലമായി ചക്ക സീസൺ ആകുമ്പോഴാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ആനയുടെ ശല്യം വരുന്നത്. ചക്കയുടെ സീസൺ ആകുമ്പോഴാണ്
ചക്ക, ഒരുപാട് ചക്ക ഉള്ളത് കാരണം ആനകളും ഒരുപാട് പേര്.
ഒരുപാട് ഒരുപാട് ആന വരാറുണ്ട്. ആന ഇങ്ങനെ ഈ ചക്ക ആകുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ ശല്യം ഉണ്ടാകാറുള്ളത്. ആന ഓടിക്കാൻ ഞങ്ങൾ പ്രയോഗിക്കുന്നത് എന്താ വെച്ചാൽ നല്ല ഉണക്കമുളകിട്ട് പുകയ്ക്കുമ്പോൾ ആന ഓടിക്കും, ആന ഓടാറുണ്ട്.
ആ
അതുപോലെ ബീർ കുപ്പി ഇവിടെ കെട്ടിത്തൂക്കിയിട്ടുണ്ട്. ഇതിൻ്റെ സൗണ്ട് ഇങ്ങനെ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ ആനയ്ക്ക് ഭയങ്കര ഇറിറ്റേഷനുള്ളൊരു സൗണ്ടാണ് ആ കെട്ടിയിട്ടിരിക്കുന്നത്.
സൗണ്ട്, അതുകൊണ്ടാണ് അത് കെട്ടിയിട്ടിരിക്കുന്നത്.
ഇത് തമ്മിൽ കൂട്ടിമുട്ടുന്ന ആ സൗണ്ട് ആനയ്ക്ക് ഒരു ഇറിറ്റേഷൻ ഉണ്ടാക്കും.
ഓ,
അപ്പം അങ്ങനെയുള്ള സിമ്പിൾ പരിപാടി, നമ്മൾ ആനയെ ഉപദ്രവിക്കാതെ, നമ്മൾ ഒരു കർഷകനാണ്, നമ്മുടെ കർഷകൻ്റെ ഏറ്റവും വലിയ പ്രശ്നവും മിത്രവും ശത്രുവും ഒക്കെ ഇവരാണ്.
മിത്രവും എല്ലാം ആന തന്നെയാണ്.
പക്ഷേ എങ്കിലും അത് നിങ്ങളെ ഉപദ്രവിക്കാതെ അതിനെ ഓടിക്കാനുള്ള മാർഗ്ഗമാണ് നമ്മൾ ചെയ്യുന്നത്. ഓളം തീറ്റപ്പുല്ല് കൃഷി ചെയ്യുന്നുണ്ട്. ഇതിൽ CO3 CO4 എന്ന രണ്ടിനാണ് നമ്മളിവിടെ കൂടുതലായിട്ടും കൃഷി ചെയ്യുന്നത്. ഇതാണ് മെയിനായിട്ടും തീറ്റയ്ക്ക് നമ്മൾ ഉപയോഗിക്കുന്നത്. പശുവിനുള്ള തീറ്റ ഇവിടുന്നാണ് കൊണ്ടുപോകാറ്. പക്ഷേ ഇതിൻ്റെ ഒരു കുഴപ്പം, ആനയും ഇത് കഴിക്കാറുണ്ട്. വരുന്നവർ മധുരമുണ്ട്, നല്ല ആനകൾക്ക് ഇഷ്ടമാണ് ഈ പുല്ലും.
ഇത് ചെറിയൊരു മധുരം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? അതുകൊണ്ട് ആനകൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണം കൂടിയാണ്.
അവരും ഇത് തിന്നാറുണ്ട്, വരാറുണ്ട്.
അതേപോലെ അങ്ങ് ബാമ്പു മുള നിൽക്കുന്നുണ്ട്.
മുളയുണ്ട്. മുളയാണ് നമ്മുടെ മെയിൻ ആവശ്യങ്ങൾക്ക്, മറ്റേ ഷെഡും എല്ലാ കാര്യങ്ങൾക്കും ഈ മുളയാണ് ഉപയോഗിക്കാറ്.
അത് ഈ ചക്ക
ഇത് ഓൾ സീസൺ എന്ന് പറയുന്ന ചക്കയാണ്.
ആ
എല്ലാ സീസണും തന്നെ ഇതിൽ കായ്കൾ നമുക്ക് അത്യാവശ്യം ഒന്നോ രണ്ടോ കായ്കളൊക്കെ ഉണ്ടാകാറുണ്ട്.
ഉണ്ടാവും.
ഇതിപ്പോൾ ബഡാണ്. ഇതിപ്പോൾ 2-3 കൊല്ലമായിട്ട് നമുക്ക് മൂന്നാമത്തെ കൊല്ലമാണ് ഇത് കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇത് എങ്ങനെയാ, മധുരമൊക്കെ ഉണ്ടോ?
മധുരമുണ്ട്, നല്ല ചക്കയാണ്, നല്ല ടേസ്റ്റബിൾ ചക്കയാണ്, വരിക്ക ചക്ക പോലെ തന്നെ.
നല്ല ചക്കയാണ്, വരിക്ക ചക്ക തന്നെയാണ്. ഓ,
ഓൾ സീസൺ, എല്ലാ സീസണിലും ഒരു ഒന്നോ രണ്ടോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ കായ്. ഇതിപ്പോൾ മൂന്നാം വർഷം ആകുന്നേ ഉള്ളൂ.
കാനമഴ എന്ന് പറയുന്ന ഒരു കാട്ടുചെടിയാണ്. എങ്കിലും ഇതിൻ്റെ പൂ മനോഹരമാണ്, അതുകൊണ്ട് ഇത് നിർത്തിയിരിക്കുകയാണ്. ഇതൊരു ശല്യക്കാരനാണ്, കൃഷിക്കാരെ സംബന്ധിച്ച് ഇതൊരു ശല്യക്കാരനാണ്. എങ്കിലും അതിൻ്റെ പൂ വളരെ ഒരു മനോഹരമായ ഒരു പൂക്കളാണ് ഇതിൽ.
ഇത് പടർന്നു വരും തോന്നുന്നു അല്ലേ തനിയെ?
പടർന്നു വരും, പടർന്നു വരും, കൂട്ടമായി വരുന്ന സാധനമാണ്. പക്ഷേ കൃഷിക്കാർക്ക് ഇതൊരു ശല്യം തന്നെയാണ്.
നമുക്കെല്ലാവർക്കും സുപരിചിതമായ ആത്തപ്പഴം.
ആത്തപ്പഴമാണ് ഏറ്റവും ഗുണകരമായ ഒരു സാധനമാണ് നമ്മുടെ, എന്നാൽ സുലഭമായി കിട്ടുന്നതുമാണ്.
പക്ഷെ ഇവിടെ ഇത് കിട്ടാൻ വേണ്ടി സമ്മതിക്കാറുണ്ടോ? പന്നികളുടെ ശല്യം,
എല്ലാം അതൊക്കെ ഉണ്ട്, അവരും കഴിക്കണ്ടേ. അതിൻ്റെ നമ്മുടെ ഒരു വീതം അവർക്കും ഉള്ളതാണ്.
മൃഗങ്ങളും നമ്മളുടെ. അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
എല്ലാം പ്രകൃതിയാവുമ്പോൾ പ്രകൃതിയിലെ പന്നിയും ആനയും ഒക്കെ ഒരുവിധം അവർക്കും വേണം. നമ്മൾ മാത്രം ഭക്ഷണം കഴിക്കുന്നതുകൊണ്ട് കാര്യമില്ലല്ലോ, അവർക്കും വേണ്ടേ.
പരിചിതമായ റംബൂട്ടാൻ്റെ തൈയാണിത്.
ഈ വർഷം കായ്ച്ചതാണ്, ഈ വർഷം കായുണ്ടായിരുന്നു. കുറച്ചേ ഉള്ളൂ. എന്താണെങ്കിലും നമ്മുടെ അട്ടപ്പാടിയിലെ നമ്മുടെ ഗുളിക്കടയിലുള്ള പക്ഷികൾക്കും മൃഗങ്ങൾക്കും തിന്നാനുള്ളതാണ്. ഞങ്ങൾക്ക് ഇടയ്ക്ക് ഓരോ കായ കിട്ടാറുള്ളൂ.
ഇതൊരു ഷെഡാണെന്ന് തോന്നുന്നു അല്ലേ?
ആ ഷെഡാണ്, ചുമ്മാ ഓരോ റെസ്റ്റിങ്
ഇത് എന്ത് ഷെഡാണിത്? ഒരു റെസ്റ്റ് ഹൗസാണ്.
റെസ്റ്റ്. ഞങ്ങളെ പണി സൈറ്റിൽ നമുക്ക് ഉച്ചയ്ക്ക് ഒന്ന് റെസ്റ്റ് എടുക്കാനും ഒക്കെ ഉണ്ടാക്കിയിട്ടിരിക്കുന്നതാണ്.
ആ, നല്ല കൂളിംഗ് ഉണ്ട്.
നല്ല
അട്ടപ്പാടിയുടെ കാലാവസ്ഥ ആയതുകൊണ്ട് നല്ല കൂളിംഗ് ഉണ്ട്.
അതെ, ഇത് സർവ്വസുഗന്ധിയാണ്. ഇത്
സർവ്വസുഗന്ധി എന്താണ് ഇതിൻ്റെ പ്രത്യേകത?
ഓൾ സ്പൈസ് എന്ന് പറയും. ഇത് നമ്മൾ ബിരിയാണി മസാലകൾക്ക് പകരമായിട്ട് ഇതിൻ്റെ ഇല നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ ഇല ഇട്ട് കഴിഞ്ഞാൽ മസാലയ്ക്ക്, ബിരിയാണിക്ക്, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും മസാലകൾ ഉപയോഗിക്കുമ്പോൾ അതിന് പകരം ആയിട്ട് ഈ ഇതിൻ്റെ ഇല ഉപയോഗിക്കാവുന്നതാണ്.
ഇത് എല്ലാ കുട്ടികൾക്കും ഉപയോഗിക്കാം.
എല്ലാ നമ്മുടെ ആ മസാല ഉപയോഗിക്കുന്ന ഏതും ഇതിൻ്റെ അതാണ്.
മസാല ഉപയോഗിക്കുന്ന ഏതിനും ഉപയോഗിക്കാം.
ഇത് സർവ്വസുഗന്ധി എന്ന് പറഞ്ഞാൽ എല്ലാ മസാലകളുടെയും ഒരു കൂടിയ ഒരു ചെടിയാണ് അതിൻ്റെ ഇല.
ഈ സർവ്വസുഗന്ധി ഇട്ട് ചായ ഉണ്ട്, മസാല ചായക്ക് ഉപയോഗിക്കാറുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതുകൊണ്ട് മസാല ചായക്ക് ഇത് ഉപയോഗിക്കാറുണ്ട്. ഇത്
ശരി, ഓക്കെ. മഞ്ഞൾ
മഞ്ഞൾ ഉണ്ട്, മഞ്ഞൾ കൃഷിയുണ്ട്.
ആ
നമ്മുടെ മഞ്ഞൾപ്പൊടിക്ക് ആവശ്യത്തിനുള്ള നമ്മൾ ഇത് പുറത്ത് കൊടുക്കാറില്ല. നമ്മുടെ വീട്ടാവശ്യത്തിനും കടകളുടെ ആവശ്യത്തിനുള്ള മഞ്ഞൾ ഒക്കെ ഇതിൽ നിന്നാണ് നമ്മൾ പൊടിച്ചെടുക്കാറുണ്ട്, പൊടിച്ചെടുക്കും.
ഇവിടുന്ന് പൊടിച്ചെടുക്കും അല്ലേ? പൊടിച്ചെടുക്കും.
മാങ്കോസ്റ്റിനും ഒക്കെ ആയി വരുന്നേ ഉള്ളൂ. ഇത് ഏകദേശം 5 വർഷത്തോളം വേണം ഇത് കായ് ഉണ്ടാകാൻ. ഏകദേശം 5 വർഷം പിടിക്കും ഒരു ചെടിയിൽ നിന്ന് കായ് കിട്ടണമെങ്കിൽ. ടില്ലറാണ് നമ്മുടെ ഇവിടുത്തെ അത്യാവശ്യം പണികൾക്കെല്ലാം ഇതാണ് ഉപയോഗിക്കാറ്.
ആ,
മണ്ണിളക്കാനും തെങ്ങിൻ്റെ തടം എടുക്കാനും ഒക്കെ ഈ ടില്ലറാണ് ഉപയോഗിക്കാറ്. കൂട്ടാനും അങ്ങനെയുള്ള ചെറിയ പണികൾക്കെല്ലാം തന്നെ. കാരണം മാക്സിമം ആളെ വെച്ചുള്ള പണികൾ കുറച്ചുകൊണ്ട് അത്യാവശ്യം പണികൾ മാത്രം ഇങ്ങനെയുള്ള മെഷീനറികൾ കൊണ്ട് ചെയ്ത് ബാക്കിയെല്ലാം ആ നാച്ചുറലായിട്ട് അങ്ങ് വിട്ടേക്കുകയാണ്.
ഇവിടെ സ്പെഷ്യൽ റാഗി കൊണ്ടുള്ള അട.
പൊടി കൊണ്ടുള്ളതാണ്.
ഇത് നമ്മൾ റാഗിപ്പൊടി നമ്മൾ പൊടിക്കുന്നതാണോ അതോ വാങ്ങുന്നതാണോ?
വാങ്ങുന്ന പൊടിയാണ്.
വാങ്ങുന്ന പൊടി കൊണ്ട് നമ്മൾ റാഗി അവിടെ ഇവിടുത്തെ സ്പെഷ്യലാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, ഇതിനകത്ത് അവലും ശർക്കരയും അവലും വെച്ചതാണ്
ശർക്കര അവലും വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇത് വൈകുന്നേരത്തെ 4 മണി പലഹാരമായിരിക്കും.
ചെയ്യുന്നത്. അതെ, അതെപ്പോൾ ഉണ്ടാക്കി വെച്ചാലും എല്ലാവരും അത് വാങ്ങി തിന്നും, ഭയങ്കര ഇഷ്ടമാണ്.
ആ ആണല്ലേ?
അതെ അതെ, തികയില്ലെന്നുള്ള സംശയം മാത്രമേ ഉള്ളൂ.
തികയില്ല എന്നൊരു സംശയം മാത്രമേ ഉള്ളൂ. ബീട്രൂട്ട് അമ്മച്ചൊന്ന് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച്.
ബീറ്റ്റൂട്ട് ഗ്ലാസ്സിലേക്ക് ഒഴിക്കും.
ബീട്രൂട്ട് എങ്ങനെ മിക്സിയിലടിച്ച് എന്തൊക്കെയാണ് അതിനകത്ത്
നാരങ്ങ,
അല്ല, ഇത് വീട്ടിലോട്ട് വെന്തിങ്ങനെ വെള്ളം എടുത്ത് വെക്കുക, അതിന് നാരങ്ങാ നീരൊഴിച്ച് അത്യാവശ്യം വരുമ്പോൾ നമ്മൾ അതെ കുറച്ചെടുത്ത് നാരങ്ങാ നീരൊഴിച്ച് വെള്ളം ഒഴിച്ച് പഞ്ചസാര ഇട്ട് കുടിക്കുക.
കറി? ആ ഓ, ഔഷധ ഗുണങ്ങളാണ് അല്ലേ? ആ, ക്ഷീണം മാറും, ദാഹം മാറും, കളറ് വരും, ചുമന്ന കളറ് വരും.
ക്ഷീണം മാറും, ദാഹം മാറും, നല്ല കളറും വരും, നല്ല കളറും വരും.
ശരി ശരി, ഓക്കെ.
ഇതാണ്.
കൈപുണ്യം, ഐശ്വര്യം, നന്നായിരിക്കുന്നു. നല്ല ഒരു ഉണർവ് കിട്ടുന്നുണ്ട്.
കറി പറഞ്ഞു കൊടുക്കില്ലല്ലേ?
മീന് എന്ത് മീനാണിത്?
മീൻ സിൽവർ ആകോലി,
സിൽവർ ആവോലി,
സാമ്പാർ,
സാമ്പാറ്,
കടലക്കറി, തോരൻ, ബീറ്റ്റൂട്ട് അല്ല ക്യാബേജ്.
ആ തോരൻ.
നമ്മുടെ നേരത്തെ ഓർഡറുകൾ ഉണ്ടെങ്കിൽ നേരത്തെ വിളിച്ചു പറയണം. 97 45 97 54 42, 97 47 29 26 28 ഈ രണ്ട് നമ്പറുകളിലും നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. മീന് വേണ്ടവർക്ക് നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്യുക ഇത് പറയുകയാണെങ്കിൽ നമ്മൾ അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും.
ഇത് സ്പെഷ്യൽ ഇവിടുത്തെ എന്താ വടക
നമ്മളെ സ്പെഷ്യൽ അച്ചാറാണ് ഇത്. മസാല ചേർക്കാതെ
വടുപുളിയല്ല.
ഇറച്ചിപ്പൊടി അല്ല, നാരങ്ങ
ചെറുനാരങ്ങ
ചെറുനാരങ്ങ അച്ചാറാണ്.
അച്ചാർ പൊടി ഇടാതെ.
അച്ചാർ പൊടി ഇടില്ല, ആ വെള്ള കളറിൽ ഇരിക്കുകയുള്ളൂ.
അച്ചാർ പൊടി ഇല്ല, അതാണ് ഈ കളർ വ്യത്യാസം. ആ വെള്ള കളറിൽ ഇരിക്കുന്നത്.
പക്ഷെ നമ്മൾ അച്ചാർ പൊടി ഇടാതെ കാന്താരി മുളക് ഇട്ട് ഉണ്ടാക്കുന്നതാണ്.
ആ
അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് റെസ്റ്റ് എടുത്തു. ഈ 15 ഏക്കർ സ്ഥലം മുഴുവനും ചുറ്റിക്കണ്ടു വന്നപ്പോൾ ഇത്രയും വലിയ ഒരു മനുഷ്യസ്നേഹിയുടെ, ഒരു പ്രകൃതി സ്നേഹിയുടെ വില നമുക്ക് മനസ്സിലായി. ഇവിടെ ഗൂളിക്കടവ് എന്ന സ്ഥലത്ത് എത്തുന്നതിന് 1 കിലോമീറ്റർ മുൻപാണ് ഈ ഹോട്ടൽ, ഈ ചായക്കട സ്ഥിതി ചെയ്യുന്നത്. വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും ഷൈജു എന്ന കർഷകനെ വിളിച്ച് അഭിനന്ദനം അറിയിക്കുക. വ്യത്യസ്തത തേടിയുള്ള യാത്രയിലാണ് മധുരമിഠായി. വ്യത്യസ്തരായ ഒരുപാട് പേർ, ഒരുപാട് ലോകം കണ്ടവർ, ലോകത്തെ അറിഞ്ഞവർ, ഒരുപാട് നരക യാതന അനുഭവിച്ച ഒരുപാട് പേരുടെ ജീവിതങ്ങളെ മധുരമിഠായി നിങ്ങൾക്ക് മുൻപിൽ അടുത്ത അധ്യായങ്ങളിൽ അവതരിപ്പിക്കുകയാണ്. നിങ്ങൾ അതിനായി ആദ്യം ചെയ്യേണ്ടത് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓൾ എന്ന ഒരു ഓപ്ഷൻ കാണും. അതുകൂടി ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങൾ അയക്കുന്ന വ്യത്യസ്തമായ എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് കാണാവുന്നതാണ്.
ചാനൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനുമെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കണേ. അവരോടുകൂടി സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. അങ്ങനെയാകുമ്പോൾ അവർക്കെല്ലാവർക്കും കൂടി വളരെ പുതുമയുള്ള ഈ ചാനലിലെ ഓരോ അധ്യായവും തുടർച്ചയായി കാണാൻ കഴിയുന്നതാണ്.
അതിൻ്റെ രുചിക്കൂട്ടിൻ്റെയൊക്കെ രഹസ്യം എൻ്റെ അമ്മയാണ്. അതുപോലെ എൻ്റെ കൃഷിയിലും എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് എല്ലാം എൻ്റെ അമ്മയാണ്. അമ്മയാണ് എൻ്റെ എല്ലാം തന്നെ. നമ്മുടെ കുടുംബത്തിലെ എൻ്റെ ഈ കുടുംബം ഇത്ര നല്ലപോലെ കൊണ്ടു നടക്കാൻ ഒരു കാരണവും എൻ്റെ അമ്മയാണ്. കൃഷിയുടെ എന്നെ സഹായിക്കാനും എൻ്റെ ചാച്ചൻ ചെയ്തിരുന്ന കൃഷി രീതികൾ അതിനെക്കുറിച്ച് പറഞ്ഞു തരുന്നതും ഈ ഊണും ഭക്ഷണവും ഉണ്ടാക്കുന്നതിൻ്റെ ടേസ്റ്റ് രുചികളും ഒക്കെ പറയുന്നത് എൻ്റെ അമ്മയാണ്.
എനിക്ക് എല്ലാ കറികൾക്കും മിക്ക വെളുത്തുള്ളി ഇഞ്ചി ഇല്ലാത്ത കറി എനിക്ക് കുറവാണ് ശരിക്കും.
വെളുത്തുള്ളി ചേർക്കണം, ഇഞ്ചി. അതാണ് ശരിക്കും ആരോഗ്യത്തിൻ്റെ രഹസ്യം. അത് തന്നെയാണ്, വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറുള്ളി, ചെറിയ ഉള്ളി.
അതെ, ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയും ചേർക്കും, ചെറിയുള്ളി
ഞങ്ങൾ പറയാറുണ്ട്
അതൊക്കെയാണ്
ആ,
അമ്മയ്ക്ക് ആരോ കൈവശം കൊടുത്തിട്ടുണ്ട് ഇഞ്ചിക്കും വെളുത്തുള്ളിക്കും
അല്ല, നല്ല കാര്യമാണ്.
എനിക്ക് വേണം.
എന്ന് പറയും.
ഹൃദയത്തിൻ്റെ ആരോഗ്യമാണ് ഇഞ്ചി.
അതെ,
അതെ.
അതെ, ദഹനത്തിനും
എനിക്കിഷ്ടമുള്ള ഏറ്റവും ഇഷ്ടം ഈ എല്ലാ തോരനും സാധനം എല്ലാം വെളുത്തുള്ളി വേണം. എനിക്ക് പിള്ളേർ പറയാം അമ്മച്ചി വെളുത്തുള്ളി എന്തോരം.
വെളുത്തുള്ളി വേണം തീർച്ചയായും തീർച്ചയായും. ഹൃദയത്തിൻ്റെ ആരോഗ്യം വെളുത്തുള്ളി തന്നെയാണ് ഇരിക്കുന്നത്.
അതെ അതെ, മഞ്ഞൾപ്പൊടി വെളുത്തുള്ളി, അതെ,
അതേപോലെ മഞ്ഞൾപ്പൊടി നല്ല തന്നെയാണല്ലോ. മഞ്ഞൾപ്പൊടി ഇതൊക്കെ നമ്മുടെ കുടുംബത്തിൽ തന്നെ ഉണ്ടാക്കുന്നത് കാരണം വിഷമില്ല, നമുക്ക് ധൈര്യമായിട്ട് ഉണ്ടാക്കാം.
വിഷമില്ല, ധൈര്യമായിട്ട് കഴിക്കാം.
ഇവിടെ വരുന്നവർക്ക് സന്തോഷത്തോടെ കഴിക്കാം.
അതെ, സന്തോഷത്തോടെ കഴിക്കാം.
എന്തായാലും ഒത്തിരി സന്തോഷം നിങ്ങളെ കണ്ടതിലും നിങ്ങളോട് സംസാരിക്കാൻ കഴിഞ്ഞതിലും.
അതെ,
കൂടുതൽ ദീർഘകാലം നല്ല രീതിയിൽ നല്ല സമ്പത്തും ഐശ്വര്യവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മധുരമിഠായിൽ നിന്നും ബൈ ബൈ.
ശരി ശരി മാം.